എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രസിദ്ധമായ ഒരു ആശ്രമമാണ് വെല്ലൂർ മഠം. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാനെത്തിയ സമരക്കാർക്ക് താമസിക്കാനായി ശ്രീനാരായണ ഗുരു തുറന്നുകൊടുത്തൊരു ആശ്രമമായിരുന്നു ഇത്. സമരത്തിൽ പങ്കെടുക്കാനായി വൈക്കത്തെത്തിച്ചേർന്ന മഹാത്മാഗാന്ധി താമസിച്ചതും ഇതേ ആശ്രമത്തിൽ തന്നെയായിരുന്നു. ഈ ആശ്രമം നിലനിന്നിരുന്നിടത്ത് ഇപ്പോൾ വലിയൊരു സ്കൂളാണ്. അപ്പോൾ ഈ സ്കൂളിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് ആസ്വദിക്കാം.
വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രധാന കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ആശ്രമമായിരുന്നു വെല്ലൂർ മഠം. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാനെത്തിയവർക്ക് താമസ സൗകര്യം ഒരുക്കിയിരുന്നത് ഇവിടെയായിരുന്നു. 1920 ശ്രീനാരായണ ഗുരു പച്ചക്കണ്ണ എന്ന മുസ്ലിം വ്യാപാരിയിൽ നിന്നും ഈ സ്ഥലം വാങ്ങുകയും പിന്നീട് ഇവിടെ ആശ്രമം നിർമ്മിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇത് വൈക്കം SNDP യൂണിയൻ്റെ കീഴിലുള്ള ആശ്രമം ഹയർ സെക്കൻഡറി സ്കൂളായി പ്രവർത്തിക്കുന്നു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും 900 മീറ്റർ മാറിയാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. തെക്കേ നട റോഡിലൂടെ സഞ്ചരിച്ചും പടിഞ്ഞാറ് നട റോഡിലൂടെ സഞ്ചരിച്ചും നമുക്കിവിടെ എത്തിച്ചേരാൻ സാധിക്കും. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാനെത്തിയ മഹാത്മാഗാന്ധി താമസിച്ചതും ഇവിടെ തന്നെയായിരുന്നു. പഞ്ചാബിൽ നിന്നെത്തിയ അകാലികൾ സമരക്കാർക്കായി ഇവിടെ ക്യാൻറ്റീൻ നടത്തിയിരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാനനിർണയം നടത്തിയൊരു കിണറാണ് ഈ സ്കൂൾ വളപ്പിൽ കാണപ്പെടുന്നത്. ഗുരുദേവൻ നട്ട ഒരു ബോധി വൃക്ഷവും സ്കൂൾ വളപ്പിലുണ്ട്. 1920 ശ്രീനാരായണ ഗുരുദേവൻ ഈ സ്ഥലം വാങ്ങിയ ശേഷം ഇവിടെ ഒരു ആശ്രമവും സംസ്കൃത സ്കൂളും സ്ഥാപിച്ചു. പിന്നീട് വൈക്കം സത്യാഗ്രഹം നടക്കുന്ന സമയത്ത് സമരക്കാർക്ക് താമസിക്കാൻ സ്ഥലമില്ലാതെ വരികയും അങ്ങനെ ഗുരുദേവൻ ഈ സ്കൂൾ സമരക്കാർക്ക് താമസിക്കാനായി തുറന്നു കൊടുക്കുകയും ചെയ്തു. ഗുരു തൻ്റെ ശിഷ്യരായ സ്വാമി സത്യവ്രതനെയും കോട്ടുകോയിക്കൽ വേലായുധനെയും സത്യാഗ്രഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നിയോഗിച്ചു. സത്യാഗ്രഹ ഫണ്ടിലേക്ക് ഗുരു ഒരു ഭണ്ഡാരം തന്നെ ശിവഗിരിയിൽ ഏർപ്പെടുത്തി. സത്യാഗ്രഹത്തിൻ്റെ ചെലവിലേക്കായി ഗുരു സ്വന്തം സംഭാവനയായി 1000 രൂപ സമ്മാനിച്ചു. മലയാള വർഷം 1100 കന്നി 12-ന് ഗുരുദേവൻ കാൽനടയായി വൈക്കത്തെത്തി സത്യാഗ്രഹ ആശ്രമം സന്ദർശിച്ചു. കന്നി 13-ന് വൈകുന്നേരം ആശ്രമത്തിൽ വെച്ച് ഒരു പൊതുയോഗമുണ്ടായിരുന്നു. ആയിരങ്ങൾ തടിച്ചുകൂടിയ യോഗത്തിൽ സ്വാമികൾ തന്നെയായിരുന്നു അധ്യക്ഷൻ. സത്യാഗ്രഹം ശാന്തമായ വിധത്തിൽ അതിശക്തിയോടെ മുന്നേറണമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ സ്വാമികൾ ആവശ്യപ്പെട്ടു. സത്യാഗ്രഹ സമയത്ത് ഇവിടെ ഒരു ലൈബ്രറിയും ആശുപത്രിയും വരെ പ്രവർത്തിച്ചിരുന്നു. 2 ഏക്കറിലധികം വരുന്ന ഈ സ്കൂൾ വളപ്പിൽ കാലത്തിൻ്റെ അനിവാര്യതയെന്നോണം ധാരാളം വലിയ കോൺക്രീറ്റ് സൗധങ്ങൾ ഉയർന്നുവെങ്കിലും ഗുരുദേവൻ്റെ വെല്ലൂർ മഠം പ്രവർത്തിച്ചിരുന്ന പഴയ കെട്ടിടം ഇന്നും കേരളീയ വാസ്തുവിദ്യാ ശൈലിയുടെ പ്രൗഢി കാണിച്ച് തലയുയർത്തി നിൽക്കുന്നു.
വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സുവർണ ലിപികളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വെല്ലൂർ മഠത്തിൻ്റെയും ഒരു കാലത്ത് വെല്ലൂർ മഠമായിരുന്ന ഇന്നത്തെ ആശ്രമം സ്കൂളിൻ്റെയും കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.